killadikale, നമ്മുടെ renu sudhi, അങ്ങനെ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യ. പുള്ളിക്കാരത്തെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് ട്രെൻഡിങ് ആണ്. ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഷോർട്ട് ഫിലിംസ്, ആൽബംസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മീഡിയക്കാർ ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ കിട്ടല്ല renu സുധിനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൽബംസ് ഒക്കെ കണ്ടതാണ്, മനസ്സിലായില്ലേ? നെഗറ്റീവ് പറയുന്നുണ്ട്, നെഗറ്റീവ് ആണെങ്കിലും പുള്ളിക്കാരത്തെ റീച്ചാണ് നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ സുധിച്ചേട്ടന്റെ രണ്ടാം ഓർമ്മ ദിനമായിട്ട്, രണ്ടാം രണ്ടാം വർഷം ഓർമ്മ ദിനമായിട്ട് ആ ദിവസം കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ടില്ല ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് ചോദിച്ചാൽ ആ വീഡിയോയിൽ ഞാൻ കമന്റ് ശ്രദ്ധിച്ചില്ല. ചേച്ചി ഇമോഷണൽ ആണ് killadikale, മനസ്സിലായി? ചേച്ചി ഇമോഷണൽ ആണ്, സുധിച്ചേട്ടന്റെ ഓർമ്മകളായിട്ട് ഇമോഷണലായി കരയുന്നുണ്ട് killadikale, കരയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അവിടെ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ആൽബത്തിൽ അഭിനയിച്ച എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുറെ ഗസ്റ്റ് ഗസ്റ്റ് അങ്ങനെ എല്ലാവരും, ഗസ്റ്റ് അല്ല, ഇവിടെ ഈ ഒരു ആൽബത്തിൽ അഭിനയിച്ച ആൾക്കാരനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ സ്വന്തം അലിൻ ജോസ് പെരേരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വെളിയിലൊക്കെ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടിക്ക് വീട്ടിനുള്ളിൽ ആ ഒരു ചടങ്ങൊക്കെ നടക്കുമ്പോൾ നോർമൽ ഇങ്ങനെ നിന്നിട്ട് പരിപാടി കഴിഞ്ഞ ശേഷം വെളിയിൽ വന്നിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. കില്ലാടല്ല ആ റീലേക്ക് സേവ് ചെയ്യാൻ മറന്നു, അത് പോയി. പക്ഷെ ഫുള്ള് കാട്ടിക്കൂട്ടാണ്. പിന്നെ നമ്മുടെ ജോസേട്ടൻ പറഞ്ഞ അങ്ങനെയാണല്ലോ. പിന്നെ വീഡിയോ ഇവിടെ ഒന്ന് വെക്കാട്ടെ, ഡാൻസിന്റെ ഇല്ല, നമ്മുടെ ചേച്ചി ഇമോഷണൽ ആണെങ്കിൽ വീഡിയോ ഉണ്ട്, രണ്ട് വീഡിയോ ഉണ്ട് കേട്ടല്ലേ, അതൊന്ന് വെക്കാം. എന്നിട്ട് ഞാൻ കമന്റ് സെക്ഷൻ ഒന്ന് വായിച്ചിട്ടാ. സത്യം പറയാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നമുക്ക് തോന്നിപ്പോകില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ആണോ ഇനി കമന്റ് ചെയ്ത ആൾക്കാർ പറഞ്ഞതാണോ ശരിയെന്ന് നമുക്ക് തോന്നിപ്പോകും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അമ്മാതിരി രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് അവിടെ നടന്നത്. പെർഫോമൻസ് അല്ലേ, ഒരു വിഷ്വലി മനസ്സിലായില്ലേ? ഞാനത് കാണിച്ചു കേട്ടാ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് സുചേട്ടൻ്റെ രണ്ടാം വർഷം ആണ്ടാണ്.
ഓക്കെ.
ഉണ്ട്. ഇന്നലെ ഉറങ്ങി ലേറ്റായി.
ആഹാ. ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു വേദന ഉണ്ടല്ലേ?
ഇന്നത്തെ ദിവസം നല്ല വിഷമമാണ്. ഇന്നലെ വൈകിട്ട് തൊട്ടേ ഭയങ്കര വിഷമമാണ്. അങ്ങനെയുള്ളത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്.
ഉം.
നമുക്ക് മറക്കാൻ പറ്റാത്ത ദിവസമാണല്ലോ.
ഉം. അന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് സുചേട്ടൻ്റെ രണ്ടാം വർഷം ആണ്ടാണ്.
ഓക്കെ.
ഉണ്ട്. ഇന്നലെ ഉറങ്ങി ലേറ്റായി.
ആഹാ. ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു വേദന ഉണ്ടല്ലേ?
ഇന്നത്തെ ദിവസം നല്ല വിഷമമാണ്. ഇന്നലെ വൈകിട്ട് തൊട്ടേ ഭയങ്കര വിഷമമാണ്. അങ്ങനെയുള്ളത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്.
ഉം.
നമുക്ക് മറക്കാൻ പറ്റാത്ത ദിവസമാണല്ലോ.
ഉം. അന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ?
കമന്റ് സെക്ഷൻ വായിക്കാം. ഏകദേശം നിറയെ കമന്റ് ഇല്ലല്ലേ, അവർ തന്നെ കുറെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഓഡിയൻസ് ഒന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കമന്റിനൊക്കെ. പിന്നെ കമന്റ് ഒക്കെ ഒരു സ്ത്രീയുടെ വിഷമം അതിന് മാത്രമേ അറിയൂ, ഒന്നും കൂടി പെർഫെക്റ്റ് ആക്കാനുണ്ട്, സങ്കടപ്പെടേണ്ട ചേച്ചി, ആ കുഞ്ഞിന്റെ മുഖം നോക്കി ജീവിക്കാൻ നോക്കി. കുറെ പേര് പോസിറ്റീവ് റെസ്പോൺസ് ചെയ്യുന്നുണ്ട്, കുറെ പേര് വൻ നെഗറ്റീവ് റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നെഗറ്റീവ് റെസ്പോൺസ് എല്ലാവരും കൂടുതൽ ലൈക്കും ഇപ്പൊ കൂടുതൽ കമന്റ് റീപ്ലൈ കാര്യങ്ങളൊക്കെ, മനസ്സിലായില്ലേ?
പിന്നെ യൂസ് ഗ്ലിസറിൻ അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട്. അവന് അവരെങ്ങനെ എങ്ങനെയും ഒന്ന് ജീവിച്ചോട്ടെ, എന്തോ തന്നെ സൂക്കേടാ നിങ്ങൾക്കൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യൂ, ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ ഇതിലും പിടിച്ച് അണ്ണാക്കിലോട്ട് ചെല്ലണം. അത് ചില മീഡിയാസിനാണ് റെഗുലർ പറയുന്നത്. പക്ഷേ നമ്മൾ എന്തൊരു സിറ്റുവേഷനിലും അവർ പോയി ഷൂട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? ചില മീഡിയാസ്, മനസ്സിലായില്ലേ? പിന്നെ അതൊക്കെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്. അതൊരു വിഷയം ഇല്ലാ, അത് പോട്ടെ. ഇത് അവളുടെ അഭിനയമാണെങ്കിൽ അവൾക്കൊരു അവാർഡ് കൊടുക്കണം, മനസ്സിലായില്ലേ? ഇനി എന്തൊക്കെ കാണാൻ ദൈവമേ. എപ്പോഴാണ് ഇവർ ശരിക്കും അഭിനയിക്കുന്നത്, ശരിയല്ലേ? ഇപ്പോഴാണ് ഉദ്ദേശിച്ചത്, എപ്പോഴാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ? ഇത്ര നാളും റീൽസിലും ആൽബത്തിലും അതിനേക്കാൾ മികച്ച അഭിനയം എന്നാണ് കണ്ടത്. പിന്നെ നാണമുണ്ടോടി കരയാൻ പോലും, നീ കാണിച്ചത് കിട്ടുന്നത് എന്ത്, അതിനാണോ അതിനൊന്നും അഭിപ്രായം എന്ന് പറയാം പറയാൻ അപ്പോൾ അഭിനയത്തിന് എന്തും പറഞ്ഞ് എന്താണ് എന്ത് പറയും പല്ലിന്നാ അങ്ങനത്തെയൊക്കെ കിട്ടുന്നില്ലല്ലേ. അഭിനയിച്ച് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, മനസ്സിലായി? ഇതാ വീഡിയോയിൽ കമന്റ് ആണ് ഇടാം, മറ്റേ വീഡിയോയിൽ കമന്റ് സെക്ഷൻ നോക്കട്ടാ. ഏകദേശം കമന്റ് ചെയ്തിട്ടാ. വൈകിട്ട് തുടങ്ങ തുടങ്ങിയ വിഷമം എന്നൊക്കെ പൊന്നു തള്ളെ ഓവറാക്കാതെ. പിന്നെ ഊഫ് തള്ളെ ഇജാതി ആക്ടിങ്, ആരാ പറഞ്ഞ ചേച്ചിയുടെ ആക്ടിങ് മോശമെന്ന്, എന്താ അഭിനയം? ഇതിൽ ഫുൾ നെഗറ്റീവാണ് ഇവിടെ. ജീവിക്കുകയല്ല അഭിനയിക്കുകയാണ്, അഭിനയം തകർക്കുന്നതുകൊണ്ട് കുറെ ഫീമെയിൽ ഓഡിയൻസ് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ, മനസ്സിലായില്ലേ? പിന്നെ ഒരു കമന്റ്, അവര് കരഞ്ഞാലും കുഴപ്പമില്ല, കരഞ്ഞാലും കുഴപ്പം ചിരിച്ചാലും കുഴപ്പം. നമ്മുടെ നാട്ടിൽ ഭാര്യ മരിച്ച എത്ര പേർ കരഞ്ഞും വിഷമം നടക്കുന്നുണ്ട്, അവരും മൂവ് ഓൺ ആവുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് ഒരു പെണ്ണ് മൂവ് ഓൺ ആയിക്കൂടാ? ചില കമ കമന്റ്സ് കണ്ടാൽ അവരുടെ വീട്ടിലാരോ ആണ് ശ്രുതി എന്ന് തോന്നിപ്പോവും. ഇന്നൊരു ദിവസം മാത്രമുള്ള വിഷമം. അങ്ങനെ കുറേ കമന്റ്സ് ഇല്ല. ഞാൻ പറഞ്ഞത് പോസിറ്റീവ് റെസ്പോൺസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് റെസ്പോൺസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. ഞാൻ പറഞ്ഞില്ല നിരീക്ഷ നമുക്കും അറിയില്ല, ബട്ട് നിരീക്ഷ നെഗറ്റീവ് റെസ്പോൺസിനാണ് കൂടുതൽ ലൈക്ക് കാര്യങ്ങളിൽ കമന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തോ സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി അങ്ങനെ, മനസ്സിലായില്ലേ? പിന്നെ നമ്മളെ ഈ ചില ആൽബങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കും ചെറുതായി തോന്നും ഓവർ ആയില്ലേ എന്നൊക്കെ, ചേച്ചിയുടെ renu ചേച്ചിയുടെ ഓവർ ആയില്ലേ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ ചേച്ചി ഒരു ഇന്റർവ്യൂവിലൊന്നും പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ എനിക്ക് ആരും ചെലവേണ്ടതൊന്നുമില്ല, അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ അഭിനയിച്ചാലേ എനിക്ക് നടക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ എനിക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ, മക്കളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് പിന്നെ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടത് എന്താ വിഷയം കേട്ടോ, ചേച്ചി കുറേ ഈ പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ കല്യാണം കഴിച്ചുകൂടാ എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെ കല്യാണം കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും പ്രശ്നമില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിവോഴ്സ്ഡാണ്, അപ്പൊ എനിക്ക് കല്യാണം കഴിച്ചാൽ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികമുള്ള ആൾക്കാർക്ക് പ്രപ്പോസൽ അത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ആ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ചേച്ചി നന്നായി ജീവിക്കട്ടെ, അത് നമുക്ക് പറയാനുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ ഒരു ഗ്രേറ്റ് കലാകാരനാണ് കേട്ടോ, സത്യമായിട്ട് പറയുന്നത്. ചേച്ചി നമ്മളാ ഒരു സ്റ്റാർ മാജിക് ഒക്കെ കണ്ട് ഭയങ്കര രീതിയിൽ ചേച്ചി ഇഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിയാണ് കേട്ടോ, സീരിയസ് ആയിട്ട്. അപ്പൊ എന്തോ നല്ലത് മാത്രം വരട്ടെ ആ ഒരു ഫാമിലിക്ക്, അത് പറയാനുള്ള കേട്ടല്ലേ. ഇപ്പോൾ അത്ര ഉള്ളൂ.